ഗുരുസ്വാമി സന്നിധൗ അസ്മാകം സഹകുടുംബാനാം ക്ഷേമസ്ഥൈര്യ വീര്യവിജയ ആയുരാരോഗ്യ ഐശ്വര്യ അഭിവൃദ്ധ്യർത്ഥം ധർമാർത്ഥ കാമമോക്ഷ
പിതൃക്കളുടെ ആത്മശാന്തിക്കായി ബലിതർപ്പണത്തിന് ആയിരങ്ങൾ. നമ്മൾ ഓരോരുത്തരെയും ഭൂമിയിൽ എത്തിച്ച കണ്ണികളിലേക്ക് അകക്കണ്ണ് തുറക്കുന്ന ദിനമാണ് കർക്കിടക മാസത്തിലെ അമാവാസി.
പിണ്ഡ പിതൃ ദേവതാഭ്യോ നമഃ.
ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മൺമറഞ്ഞു പോയവരുടെ ബന്ധുജനങ്ങൾ പിതൃക്കൾക്ക് അന്നം എത്തിച്ചു കൊടുക്കണം. ഇതാണ് വാവുബലി എന്ന കർമ്മത്തിലൂടെ അനുഷ്ഠിക്കുന്നത്. മൺമറഞ്ഞുപോയ പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ സന്തതി പരമ്പരകൾക്ക് ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും ഒക്കെ വേണ്ട വിധം ഉണ്ടാകൂ എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ പിതൃക്കൾക്കായി ബലി ഇടുന്നതും തർപ്പണം നടത്തുന്നതുമൊക്കെ നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ മക്കൾക്കും വരാൻ പോകുന്ന തലമുറകൾക്കും വേണ്ടിയാണ് എന്ന് പുരാണ ഗ്രന്ഥങ്ങൾ പറയുന്നു.
തലഭാഗത്ത് കുറച്ച് വെള്ളം ചേർക്കുക, പിണ്ടത്തിന്റെ മേലെ പിഴിയുക. ഏകേചാസ്മത് കുലേജാത അപുത്ര ഗോത്രജാമൃതാഹ തേ ഗൃഹണന്തു മയാ ദത്തം വസ്ത്രനിഷ്പീഡിനോദകം.
അന്തസത്ത ഉൾക്കൊണ്ട് എള്ളും പൂവും ഉണക്കലരിയും ദർഭപ്പുല്ലുമായി പിതൃക്കളെ മനസ്സിൽ ധ്യാനിച്ച് ബലിതർപ്പണം ചെയ്യാൻ ആയിരങ്ങളാണ് ക്ഷേത്രങ്ങളിലും സ്നാനഘട്ടങ്ങളിലും എത്തിയത്. പുലർച്ചെ മുതൽ ആരംഭിച്ച ബലിതർപ്പണം ഉച്ചവരെ നീണ്ടുനിന്നു. കണ്ണൂർ ജില്ലയിൽ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം, തളാപ്പ് സുന്ദരേശ്വര ക്ഷേത്രം, പയ്യാമ്പലം കടപ്പുറം, കൊട്ടിയൂർ മഹാശിവക്ഷേത്രം, തലശ്ശേരി തലായി കടപ്പുറം, ഇരിട്ടി കീഴൂർ കടവ്, വയത്തൂർ കടവ്, പയ്യാവൂർ മൂർത്തിക്കടവ്, എടയാർ നാരായണമംഗലം ക്ഷേത്രം തുടങ്ങിയ പ്രധാന ബലിതർപ്പണ കേന്ദ്രങ്ങളിലൊക്കെ പുലർച്ചെ മുതൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. കൊട്ടിയൂർ മഹാശിവക്ഷേത്രത്തിന് മുന്നിൽ വാവലിപ്പുഴക്കരയിൽ മൂന്ന് കേന്ദ്രങ്ങളായാണ് ബലിതർപ്പണം നടന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കൊട്ടിയൂരിൽ ബലിതർപ്പണത്തിന് അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. തളാപ്പ് സുന്ദരേശ്വര ക്ഷേത്രത്തിൽ പിതൃതർപ്പണം, തിലഹവനം, ക്ഷേത്രപിണ്ഡം തുടങ്ങിയ ചടങ്ങുകളോടെയാണ് ബലിതർപ്പണം നടന്നത്.
രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
മഴ മുന്നറിയിപ്പുള്ളതിനാൽ പല കേന്ദ്രങ്ങളിലും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ബലിയിടാനെത്തുന്നവരെ സഹായിക്കാൻ വിവിധ ഇടങ്ങളിൽ സന്നദ്ധ സംഘടനാ പ്രവർത്തകരും സജീവമായിരുന്നു. പയ്യാമ്പലത്ത് കോൺഗ്രസ് സേവാദൾ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബലിതർപ്പണത്തിനെത്തിയവർക്ക് ഭക്ഷണ സൗകര്യവും ആംബുലൻസ് സൗകര്യവും ഒരുക്കിയിരുന്നു. News bureau, Kannur media.
ശരി, പറയ്, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായൊരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.